നമസ്കാരം. അടിക്കടി വിയർപ്പ് മൂലം ഷർട്ടും പാന്റുമൊക്കെ നനയുന്നു. പേപ്പർ കൊണ്ട് വീശിയും പുറം തലോടിയും അടുത്ത് ഭാര്യ. കഴിക്കാൻ നൽകിയ പൊറോട്ടയും ബീഫും ലോക്കപ്പിന് മുന്നിലിരുന്ന് അകത്താക്കി. പിന്നാലെ അസ്വസ്ഥതയും. ആശുപത്രിയിൽ നിന്നും എത്തിച്ച് ഗുളിക നൽകിയിട്ടും ക്ഷീണം വിട്ടുമാറിയില്ല. കസേരയിലിരുത്തി ടേബിൾ ഫാൻ അഭിമുഖമാക്കി തിരിച്ചുവെച്ച് പോലീസുകാർ കരുണ കാട്ടിയപ്പോൾ കൈകൂപ്പി നന്ദി പ്രകാശനം. പിന്നെ ഭിത്തിയിൽ തലചേർത്തു വെച്ച് നല്ല മയക്കം. തട്ടിപ്പു കേസിൽ അറസ്റ്റിലായ ഇറാനിയൻ സ്വദേശി സിറാജുദ്ദീൻ ഹൈദരിയെ ഇന്നലെ കോതമംഗലം പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുവന്നപ്പോൾ ഉണ്ടായ സംഭവ പരമ്പരകളുടെ നേർസാക്ഷ്യം ഇങ്ങനെയായിരുന്നു. കുറച്ചു മണിക്കൂറുകളെ കസ്റ്റഡിയിലുണ്ടായിരുന്നുള്ളൂവെങ്കിലും ഇയാളെ ഒരു കേടുകൂടാതെ കോടതിയിലെത്തിക്കുന്നതുവരെ ഇവിടുത്തെ പോലീസുകാർ അനുഭവിച്ച പെടാപ്പാട് ചെറുതല്ല. ആഡംബര ഹോട്ടലുകളിൽ താമസിച്ചും വാഹനങ്ങളിൽ AC ഇട്ട് മാത്രം സഞ്ചരിച്ചും മട്ടനും ചിക്കനുമൊക്കെ ആവോളം വെട്ടിവിഴുങ്ങിയും തട്ടിപ്പു നടത്തി വന്ന ഇയാൾക്കിവിടെ പ്രധാന വെല്ലുവിളി കാലാവസ്ഥ തന്നെ. കൊടും ചൂട് താങ്ങാനാവാതെ ഇയാൾ കാണിച്ച വെപ്രാളം പോലീസുകാരെ ശരിക്കും അമ്പരപ്പിച്ചു. ഒരു ഘട്ടത്തിൽ ആശുപത്രിയിലെത്തിച്ച് വൈദ്യസഹായം പോലും ലഭ്യമാക്കേണ്ട അവസ്ഥ. പരിശോധനയിൽ BP 200-ന് മുകളിലായിരുന്നു എന്നതൊഴിച്ചാൽ ആജാനുബാഹുവായ ഇയാൾക്ക് കാര്യമായ ആരോഗ്യ പ്രശ്നങ്ങളൊന്നും തന്നെ ഇല്ലെന്ന് ഡോക്ടർ വിധിയെഴുതിയതോടെയാണ് പോലീസുകാർക്ക് ആശ്വാസമായത്. ഇറച്ചിയില്ലാതെ ഭക്ഷണം കഴിക്കില്ലെന്ന ഇയാളുടെ നിലപാട് കണക്കിലെടുത്താണ് വൈകുന്നേരം പൊറോട്ടയും ബീഫും വാങ്ങി നൽകാൻ പോലീസ് തയ്യാറായത്. ഭാര്യയ്ക്കും ബന്ധുവിനുമൊപ്പം ലോക്കപ്പിന് മുന്നിൽ നിലത്തിരുന്നാണ് ഇയാൾ ഭക്ഷണം അകത്താക്കിയത്. ഭക്ഷണം കഴിക്കുമ്പോൾ കൂടുതൽ ക്ഷീണിതനായി കാണപ്പെട്ടതോടെയാണ് കസേരയിലിരുത്തി ടേബിൾ ഫാൻ ഓണാക്കി ഇയാളെ തണുപ്പിക്കാൻ പോലീസുകാർ ശ്രമം ആരംഭിച്ചത്. ഭർത്താവിന്റെ അവശത കണ്ട് ഭാര്യ ഹോസ്ന പേപ്പർ കൊണ്ട് പിൻഭാഗത്തു നിന്ന് വീശുന്നതും കാണാമായിരുന്നു. നടപടികൾ പൂർത്തിയാക്കി രാത്രിയോടെ ഇയാളെ കോടതിയിൽ ഹാജരാക്കിയതോടുകൂടിയാണ് സംരക്ഷണ ചുമതലയുണ്ടായിരുന്ന പോലീസുകാർക്ക് ശ്വാസം നേരെ വീണത്. ഈ സംഭവങ്ങളെല്ലാം നടക്കുമ്പോഴും ഒപ്പമുണ്ടായിരുന്ന ഇയാളുടെ സഹോദരപുത്രി ഭർത്താവ് ബഹ്മാന കാര്യമായ ഭാവമാറ്റമൊന്നും കാണാതിരുന്നത് പോലീസുകാരെ അത്ഭുതപ്പെടുത്തുകയും ചെയ്തു. ഡോളർ മാറാനെന്ന വ്യാജേന നഗരത്തിൽ മുനിസിപ്പൽ ബസ് സ്റ്റാൻഡിനടുത്ത് പ്രവർത്തിച്ചു വരുന്ന ലാവണ്യ ഡ്യൂട്ടി പെയ്ഡ് എന്ന സ്ഥാപനത്തിലെത്തി ഉടമ ബെന്നി വർഗീസിനെ കബളിപ്പിച്ച് 2.5 ലക്ഷം മൂല്യം വരുന്ന സൗദി റിയാൽ കൈക്കലാക്കി മുങ്ങിയ കേസിലാണ് സിറാജുദ്ദീൻ ഹൈദരിയെ കോതമംഗലം പോലീസ് അറസ്റ്റ് ചെയ്തത്. സംഭവം നടന്ന് 1.5 വർഷത്തിനു ശേഷമാണ് പ്രതി പോലീസ് പിടിയിലാവുന്നത്. കോതമംഗലത്തെ കേസിൽ സിറാജുദ്ദീൻ മാത്രമാണ് പ്രതി. എന്നാൽ മറ്റു രണ്ടുപേരും ആറ്റിങ്ങലിൽ കഴിഞ്ഞ വർഷം നടന്ന സമാനമായ തട്ടിപ്പിൽ പ്രതികളാണെന്നും ഇവരെ ആറ്റിങ്ങൽ പോലീസിന് കൈമാറുമെന്നും കോതമംഗലം CI അറിയിച്ചു. 2017 നവംബർ 19-നാണ് കേസിനാസ്പദമായ സംഭവം നടന്നത്. ലാവണ്യ ഡ്യൂട്ടി പെയ്ഡ് ഷോപ്പിൽ ഡോളർ മാറാനെന്ന വ്യാജേന എത്തിയ ശേഷം ഉടമയുടെ കണ്ണുവെട്ടിച്ച് 2.5 ലക്ഷത്തോളം രൂപ വില വരുന്ന 13,000 സൗദി റിയാലുമായി ഇവർ മുങ്ങുകയായിരുന്നു. വിദേശ കറൻസി ഇടപാടിന് ഗവൺമെന്റ് അംഗീകാരമുള്ള സ്ഥാപനമാണിത്. ഉടമയുടെ പരാതിയിൽ പോലീസ് കേസെടുത്ത് അന്വേഷിച്ചു വരികയായിരുന്നു. അന്ന് സിറാജുദ്ദീനൊപ്പം ഹോസ്ന എത്തിയിരുന്നുവെങ്കിലും സ്ഥാപനത്തിൽ കയറിയിരുന്നില്ല. ഇതിനുശേഷം രാജ്യം വിട്ടുവെങ്കിലും പിന്നീട് പലതവണ കേരളത്തിൽ വന്നിട്ടുണ്ട്.
ഇതിനിടെ കഴിഞ്ഞ ദിവസം രാത്രി അങ്കമാലിയിലെ ഒരു നക്ഷത്ര ഹോട്ടലിൽ മുറിയെടുക്കാനെത്തിയ ഇവരെ ചില സംശയങ്ങളുടെ പേരിൽ പോലീസ് പിടികൂടി ചോദ്യം ചെയ്യുകയായിരുന്നു. ചോദ്യം ചെയ്യലിൽ പണം തട്ടിയ കാര്യം സമ്മതിക്കുകയും പണം തിരിച്ചു നൽകാമെന്ന് പോലീസിനെ അറിയിക്കുകയുമായിരുന്നു. എന്നാൽ ഇവർ കേരളത്തിലെ പതിവ് സന്ദർശകരാണെന്നതിന് തെളിവ് ലഭിച്ചതിനാൽ ഇത്തരത്തിൽ നടന്നിട്ടുള്ള മറ്റു തട്ടിപ്പുകളുടെ വിവരം കൂടി ശേഖരിക്കാനുള്ള ശ്രമത്തിലാണ് പോലീസ്.